അപകടത്തിന്റെ വ്യാപ്തി കുറച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ബസ് ഈ തോട്ടിലേക്ക് മറിഞ്ഞത് കൊണ്ട് തന്നെ ആയിരിക്കണം വിദ്യാർത്ഥികൾക്ക് വലിയ പരിക്കേറ്റിട്ടില്ല, നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും നേരത്തെ പറഞ്ഞതുപോലെ ഒരു നാല് പതിനഞ്ചോടുകൂടെയാണ് അപകടം സംഭവിക്കുന്നത്. സ്കൂൾ വിട്ടതിന് ശേഷം ആലത്തൂർ നഗരത്തിലാണ് ഈ A S M M higher secondary school സ്ഥിതി ചെയ്യുന്നത്. ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് കാട്ടുശ്ശേരി ഭാഗത്തേക്ക് വിദ്യാർത്ഥികളുമായി വരികയായിരുന്നു. ഏകദേശം കാട്ടുശ്ശേരി എന്ന പ്രദേശത്തേക്ക് ആലത്തൂർ നഗരത്തിൽ നിന്നും ആറ് കിലോമീറ്ററോളം ഉണ്ട്. ആ ആറ് കിലോമീറ്ററോളം ദൂരത്തേക്ക് വിദ്യാർത്ഥികളാക്കുന്നതിന് വേണ്ടിയാണ് ബസ് അവിടെ നിന്നും ഇത്തരത്തിൽ ഈ കാട്ടുശ്ശേരി മേഖലയിലേക്ക് വന്നത്. ആ സമയത്താണ് ബസിന്റെ ഈ മഴയിൽ ഇതിന്റെ ടയർ തെന്നിയതാണോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ റോഡിന്റെ പാർശ്വഭാഗം ഇടിഞ്ഞതാണോ, എന്താ സംഭവിച്ചതെന്ന് കൃത്യമല്ല. ഏതായാലും ബസിന്റെ പൂർണ്ണമായും ബസ് തോട്ടിലേക്ക് മറിഞ്ഞ നിലയിലാണ് നിലവിലുള്ളത്. അതിനെ ഉയർത്തുന്നതിന് വേണ്ടി ഉള്ള നടപടികൾ ഒരു വശത്ത് പുരോഗമിക്കുന്നുണ്ട്. അതേസമയം തന്നെ ആശുപത്രിയിൽ വിദ്യാർത്ഥികൾക്കെല്ലാം